നീർക്കോലി കാക്ക ഞങ്ങളെടുക്ക കൂടി.
ഞാൻ തവളക്കാക്കന്റെ അടുത്തേക്ക് പോയടാ അവിടുന്ന്. കോ തരികയാണാവോ, എന്റെ അടുത്തൊരു വഴിയുണ്ട്. കോയേ
ആഹാ, നീർക്കൊല്ല വരവുണ്ട് വിളിച്ചോ. കുറച്ച് ചൂടുവെള്ളം ഉണ്ടാക്കി എന്റെ തൊണ്ട ഒന്ന് ശരിയാക്കേണ്ടി വരും. ആ ആ അന്നത്തെ കാലൊക്കെ കാളിയും പോത്തിട്ട് കാണാനുള്ള വന്നിട്ടുണ്ട്.
പടച്ചോനെ,
എന്താണ് ആർതാ?
അത് ഒന്നാ ചെമ്പോത്ത് മറിയമ്മന്റാണേ.
അല്ല, എനക്ക് കുഴപ്പമില്ല. അറിയാ എന്തിനാ പോന്നു?
ജന്തുവിനെ കൊന്നൂന്നോ? എന്തിനെ? കുറ്റം കിട്ടണീ.
കുത്തി ഞാൻ തന്നെ കുത്തിയേക്കാൻ നിർക്കോലേ എല്ലാം പോയിക്കോ, നിന്റെ തൊണ്ടൊക്കെ സുഖല്ല.
കോയേ കേട്ടോക്കിയാ, മറിയമ്മ എന്നോട് ഇഷ്ടമുള്ളോണ്ട് തന്നാണ്.
ആ
ഇതിന്റെ ചെങ്ങായിയല്ലേ തവളെ.
ഓരോരോ ഐഡിയ ഇങ്ങനെ വരും. ഇജ്ജാണ് എന്തിനാ വന്നിട്ട് കാര്യമായിട്ടാണ് പറഞ്ഞ.
അതൊക്കെ ഞാൻ പറഞ്ഞുതരാ തവളെ. പത്ത് മുപ്പത് വയസ്സൊക്കെ കുറഞ്ഞ പോലെ തവളെ. ഇജ്ജെത്തി തിന്നല്
ഇജ്ജെന്റെ ആ സോപ്പിടലാണ് നിർത്തേ, എന്നിട്ട് എന്റെ കാര്യം പറഞ്ഞ.
സൂപ്പ കുടിച്ചാല് പടച്ചോനെ വെറുതെ അല്ലട്ടോ. അല്ല ചൊങ്കനായിക്കണല്ലോ കുരിപ്പേജ്
നീർക്കോലി ആ മൂപ്പിച്ചെല്ലാം നിർത്തേ.
തന്നെ.
എത്തായി
മൂക്കൊലിച്ചിക്കണോന്നല്ല പറഞ്ഞ, പോയിക്കണോക്കിയാ.
എന്റെ മൂക്ക് നോക്കിയല്ലേ പണി എല്ലാം.
ഇടിമിന്നല് വന്നാലും അത് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോവൂല.
ആ നന്നായി വാണായി. ആ പോയിക്കോളി, നിങ്ങൾക്ക് എല്ലാവർക്കും മുട്ടായി വാങ്ങി തരാം.
തന്റെ പെരിയിൽ അംഗൻവാടി നടത്തണ്ടേ ജി.
ഞാൻ അങ്ങനെ പല വാടി നടത്തും. കാര്യം പറയാൻ പറ്റാന്നുണ്ടെങ്കിൽ നീ പോർന്ന്
മകളെ കുടിയിരിപ്പടക്കാണ്.
ജാ തേങ്ങ കൊടുക്കാണ്ട് എന്റെ ചൊർക്ക് പറഞ്ഞപ്പോ തന്നെ ഇച്ച് കാര്യം മനസ്സിലായല്ലോ. ഇതിപ്പോ സാധനങ്ങൾ വാങ്ങല്ലേ കൂടിയിരിക്കല്ലേ. ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി മിഡ് നൈറ്റ് സെയിലിൽ നടക്കണ മയൂരിക്കാരിൽ ഓഫർ വെച്ചേക്കണു, അന്ന് വാങ്ങിയാൽ മതി.
ഞാനില്ല ആ കുത്തി തിരക്കണ പരിപാടിക്ക് എന്നെ കൊണ്ട് വെജ്ജ തവളെ.
എന്തേ കുത്തി തിരക്കണ്ട കുറിന്ന് രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒരു മണി വരെ ഉണ്ടെന്ന്.
ഏ തന്നെ.
ആ രണ്ട് ദിവസമാണ് ഓഫർ. നിങ്ങൾ നീച്ചാ ഞാൻ പറഞ്ഞുതരാം.
ആ
ആ ഇതിപ്പോ എന്ത് കൊടുക്കാനാ കണ്ടേക്കണു?
ഓൾക്ക് മാർബിളിന്റെ മോഡലുള്ള ഡൈനിങ് ടേബിൾ മാറണ പറഞ്ഞേ
അതിന് മയൂരിക്ക് പോകാനാ നല്ലത്. അവിടെ ഇ എം ഐ സൗകര്യം ഉണ്ടെങ്കിൽ വാ, ഞാൻ കാണിച്ചു.
തന്നെ.
നീർക്കോലിയെ ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ എടുക്കണ കായ്ക്കാൻ ഒരുപാട് സാധനം കൊണ്ടുപോകാം. ഈ ദിവാങ്കോട്ടും ഈ കോർണർ സോഫയും കൂടി പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറേ വരുന്നുള്ളൂ.
റിങ്ങിന്റെ കടക്കും കൊയറിന്റെ കടക്കും രണ്ടിനും കൂടി ആറേ തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ.
തന്നെ ഒരു വുഡിന്റെ അലമാറക്ക് ഒരു വുഡിന്റെ കട്ടിലും കൂടി വെറും പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറുള്ളൂ.
ആ അവളെ ഈ ഹോം സെറ്റിനൊക്കെ നാപ്പത്തൊമ്പത് തൊള്ളായിരം ഉള്ളടി.
സിംഗിൾ ഡോർ ഫ്രിഡ്ജൊക്കെ പത്തേ നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്.
നാപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ടി വി പത്തേ തൊള്ളായിരത്തി തൊണ്ണൂറ് ഉറുപ്പ്യ ഉള്ളൂ.
ത്രീ ജാർ മിക്സൊക്കെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്.
സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറ് ഉറുപ്പ്യ ഉള്ളേ.
ഈ മൂന്ന് നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിനും കൂടി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ. അഞ്ച് ലിറ്ററിന്റെ ബട്ടർഫ്ലൈന്റെ സ്റ്റീലിന്റെ കുക്കർ പകുതി പൈസക്ക്. ഹെവി വെയിറ്റ് അയൺ ബോക്സ് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളും നാല് വുഡ് ആൻഡ് ചെയറും പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഒരു മാസങ്ങളെടുത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ അടക്കാണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മാർബിൾ ടോപ്പിന്റെ ഏത് ഡൈനിങ് ടേബിളും ഇ എം ഐയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ മിഡ് നൈറ്റ് സെയിലിന്റെ ഡേറ്റ് മറക്കണ്ട, ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒരു മണി വരെ. അപ്പം ഇനി ഒന്നും നോക്കണ്ട, നേരെ വിട്ടോളി മയൂരിന്റെ തിരൂര്, പെരിന്തൽമണ്ണ, എടക്കര, കരുവാരക്കുണ്ടുള്ള ഷോറൂമുക്ക്.